എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. അപ്പൊ ഇന്ന് പറയാൻ പോകുന്ന ഇതും പ്രധാനപ്പെട്ടത് തന്നെ, ഇത് കുറച്ചുകൂടി പ്രധാനപ്പെട്ടതാണ്. അതായത് മനുഷ്യ ശരീരം ചൂട് കൂടിക്കൊണ്ടിരിക്കുവാണ്. അതിന് ഒരു തണുപ്പ് കൊടുക്കാതെ ഒരു രക്ഷയില്ല. അത് മാത്രവുമല്ല, ഇപ്പോൾ ആശുപത്രികളിലായാലും ചികിത്സ പിന്നെ കേന്ദ്രങ്ങളിലായാലും ചൂടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പിന്നെ ബോഡി ഹീറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളാണ് ഇപ്പൊ കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഞങ്ങളുടെ ഭാഷയിൽ പറയുമ്പോൾ അത് പിത്തം കയറുക എന്ന് പറയും. അപ്പൊ ഇതിനെ ഒന്ന് സമനിലപ്പെടുത്താൻ അല്ലെങ്കിൽ പിത്തത്തിന്റെ ആ കയറ്റത്തിന് ഒരു തടയിട്ട് അതുമൂലമുണ്ടാകുന്ന അസുഖങ്ങളെ ഇല്ലായ്മ ചെയ്യാനും ഉള്ള അസുഖങ്ങളെ ഇല്ലാതാക്കാനും പറ്റിയ ഒരു പിന്നെ വൈദ്യമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. അപ്പൊ ഇതുകൊണ്ട് എന്തൊക്കെയാണ് നമുക്ക് പ്രയോജനം കിട്ടുന്നത്? ആദ്യം അത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ആഹാരത്തിൽ നിന്നും നമുക്ക് ഉണ്ടാകുന്ന പിത്തത്തിന്റെ അംശം, അതുപോലെ ചിന്തകളിൽ നിന്നും നമ്മുടെ ബോഡി ഹീറ്റ് ആവും. അതായത് വലിയ ടെൻഷൻ, സ്ട്രെസ്, അതേപോലെ പിന്നെ എപ്പോഴും ഒരു എന്താ പറയുന്നത് ഒരു ഫ്രസ്ട്രേഷൻ, പിന്നെ എന്തിനെടുത്താലും ചാടിക്കീറുക, പിന്നെ ദേഷ്യപ്പെടുക, ഇതെല്ലാം നമ്മുടെ ഈ ചൂട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷയത്തിൽ നിന്നാണ് ഇതെല്ലാം ക്രിയേഷൻ ആകുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ അത് മാത്രവുമല്ല, നമുക്ക് BPയും കയറും. ഈ പിത്തം കയറി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി BP കയറും. അപ്പൊ അതിന് ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഞാൻ ഒരു വീഡിയോ ഞാൻ തരുന്നുണ്ട്. അപ്പൊ പിന്നെ അപ്പൊ എന്താ പറഞ്ഞു വന്നേ? അപ്പൊ ഇതിന് പറ്റിയ ഒരു കഷായം എന്ന് പറയുമ്പോൾ ഇതിന് ഞങ്ങളുടെ ഭാഷയിൽ പറയുന്നത് പിത്തകഷായം എന്ന് പറയും. അതായത് പിത്തം തലയ്ക്ക് കയറി, പിത്തം തലയ്ക്ക് കയറി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? കണ്ണെരിച്ചില്, ദേഷ്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാനസിക വിഭ്രാന്തി വരെ ഉണ്ടാകും. പിത്തം കൂടിയാൽ സ്ട്രോക്ക് ഉണ്ടാകും. അങ്ങനെ പല തരപ്പെട്ട അസുഖങ്ങൾ. ചൂട്, ശരീര ചൂട് കൂടിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ പിന്നെ പ്രശ്നമാണ്, പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല, ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. പിന്നെ അതൊക്കെ ശരിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാസക്കണക്കിന് വേണ്ടി വരും, ചിലപ്പോൾ വർഷങ്ങളും പിടിക്കും. ഒരു സ്ട്രോക്കൊക്കെ നമ്മൾ നേരെ ആക്കണമെന്നുണ്ടെങ്കിൽ നിസ്സാര കാര്യമല്ല അത്. അപ്പൊ അതിന് തൈലമുറകളുണ്ട്, അതേപോലെ പിന്നെ ഒത്തട മുറകളുണ്ട്, പിന്നെ വർമ്മ ചെയ്യണം, പിന്നെ അങ്ങനെയൊക്കെ ഒരുപാട് പിന്നെ തൊക്കണ മുറയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ ഇതൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അങ്ങോട്ടെങ്ങും കടക്കണ്ട. അതിന് മുന്നോടിയായിട്ട് തന്നെ നമ്മുടെ ശരീരം കൂടുതൽ ഹീറ്റാകുന്ന പ്രകൃതമാണെങ്കിൽ നമുക്ക് ഇത് കുടിക്കാവുന്നതാണ്.
കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് തീർച്ചയായിട്ടും ഈ വലിയ ഒരു വിപത്തിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇടാനും കാരണം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു തുണ്ട് ഇഞ്ചി എടുക്കുക. അതായത് ഈ ഒരു അളവിൽ ഒരു തുണ്ട് ഇഞ്ചി, ഇത് തൊലി കളഞ്ഞ് ഇതൊന്ന് നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞരിഞ്ഞ് എടുക്കുക. എന്നിട്ട് ഒരു 10 കുരുമുളക് എടുക്കണം. ഒരു 10 കുരുമുളക് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചാലും കുഴപ്പമില്ല. ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ ജീരകം എടുക്കുക. ഓക്കെ, അപ്പൊ ഇത് മൂന്നെണ്ണമായി. പിന്നെ ഒരു തുണ്ട് പിന്നെ ഇഞ്ചി തൊലി കളഞ്ഞത് ചെറുതാക്കിയത്, അതേപോലെ 10 കുരുമുളക് ചതച്ചത്, അതേപോലെ ഒരു ടീസ്പൂൺ ജീരകം. ഇത് മൂന്നും കൂടി 4 ഗ്ലാസ് വെള്ളത്തിൽ, എത്ര ഗ്ലാസ്? 4 ഗ്ലാസ്. ഈ 4 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് അതിനെ ഒരു ഗ്ലാസ് ആക്കി വറ്റിക്കുക. 4 ഗ്ലാസ് എങ്ങനെയാ വറ്റിക്കേണ്ടത്? ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് ഗ്യാസ് തീരുമെന്നും പറഞ്ഞിട്ട് കൂട്ടി വെച്ചിട്ട് ചെയ്യരുത്. ഇത് മീഡിയം ഫ്ലെയിമിലേ വയ്ക്കാവൂ. എപ്പോഴും ഞാൻ പറയുന്നതാണ്, മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് കഷായങ്ങൾ ഉണ്ടാക്കാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ സത്ത് പോയി കിട്ടും. അപ്പൊ മീഡിയം ഫ്ലെയിമിൽ വെച്ച് 4 ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട ആ ഇതെല്ലാം കൂടെ പിന്നെ നമ്മൾ ഇട്ട സാധനങ്ങളെ എല്ലാം കൂടെ ഇട്ടിട്ട് അതിനകത്ത് 4 ഗ്ലാസ് വെള്ളം വെച്ച് അതിനെ മീഡിയം ഫ്ലെയിമിൽ അത് ഒറ്റ ഗ്ലാസ് ആക്കി വറ്റിക്കണം. വറ്റിച്ചിട്ട് അതില് നമ്മൾ ഇറക്കി വയ്ക്കണം. ഇറക്കി വയ്ക്കുമ്പോൾ, ഇറക്കി വച്ചതിന് ശേഷം അത് അരിച്ചെടുത്ത് അതിൽ ഒരു അര നാരങ്ങയുടെ നീര്, ഒരു നാരങ്ങ രണ്ടാക്കുക. രണ്ടാക്കി അത് അതിൻ്റെ ഒരു ഭാഗം എടുത്ത് അതിനകത്ത് പിഴിയുക. ആ കഷായത്തിൽ പിഴിഞ്ഞ് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുടിക്കുവാനുള്ള ചൂടോടുകൂടി ഇത് നമുക്ക് കുടിക്കാം. ഇത് സ്ഥിരമായിട്ട് ഡെയിലി ആദ്യം ഒരു പ്രാവശ്യം കുടിച്ചു നോക്കുക. ഒരു 2-3 ദിവസം അങ്ങനെ പോകട്ടെ. അപ്പൊ ശരീരത്തിന്റെ ഊഷ്മാവ് എങ്ങനെയാകുന്നു എന്ന് നമുക്കറിയാൻ പറ്റുമല്ലോ. അതനുസരിച്ചിട്ട് കൂട്ടണോ വേണ്ടയോ. 2 ട്രിപ്പിൽ കൂടുതൽ കുടിക്കാൻ നിൽക്കരുത്. മാക്സിമം 2 ട്രിപ്പ്, ഒന്ന് രാവിലെയും ഒന്ന് വൈകിട്ടും. പിന്നെ ടേസ്റ്റിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് ലേശം പിന്നെ ശർക്കരയോ അങ്ങനെ ലേശം തേനോ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ മരുന്ന് കഴിക്കുമ്പോൾ ചില ആളുകൾ ടേസ്റ്റ് എന്ന് പറയും. ഓ, എനിക്ക് ഈ വാട പിടിക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ഇതിൻ്റെ സ്മെല്ല് കിട്ടുന്നില്ല. നമ്മൾ ആഹാരം കഴിക്കുകയല്ല, നമ്മൾ മരുന്നാണ് കഴിക്കുന്നതെന്നുള്ള ബോധത്തോടെ വേണം നമ്മൾ മരുന്ന് കഴിക്കാൻ. മരുന്ന് നമ്മുടെ സൗകര്യത്തിനല്ല മരുന്ന് ഉണ്ടാക്കി നമുക്ക് കയ്യിൽ തരുന്നത്.
ഈ ഗുളിക കഴിക്കുമ്പം പിന്നെ ഇത് പറയുന്നില്ലല്ലോ, അതെന്താ കാര്യം? അപ്പൊ കുറച്ച് പിന്നെ അതിനകത്ത് ചാക്രീനും അതും ഇതെല്ലാം കൂടെ അടിച്ച് കലക്കി വെക്കുമ്പോഴത്തേക്കും ടോണിക്കൊക്കെ കുടിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാ, നല്ല മധുരമുണ്ട്. അപ്പൊ ഈ ആയുർവേദ മരുന്നുകൾ എന്ന് പറയുന്നത് തന്നെ നാച്ചുറൽ ആയിട്ടുള്ള റെമഡീസ് ടോട്ടലി കയ്പായിരിക്കും. അപ്പൊ ആ കയ്പ് നമ്മൾ സഹിക്കുക, കാരണം നമ്മുടെ അസുഖം മാറാനാ. അല്ലാതെ നമ്മൾ പിന്നെ എന്താ പറയുന്നത്, ടേസ്റ്റിന് വേണ്ടി കഴിക്കുന്ന സാധനമല്ല. കാരണം ഇത് ഇത്രയും പറയാൻ കാരണം എനിക്ക് അനുഭവങ്ങളുണ്ട്, അതുകൊണ്ടാ പറയുന്നത് ഞാൻ. അപ്പൊ ഇങ്ങനെ കഴിച്ചാൽ നിങ്ങളുടെ അസുഖം മാറും, ഇല്ലെങ്കിൽ വീണ്ടും അത് തന്നെ ഗതി, അത്രേ ഉള്ളൂ. അപ്പൊ മനസ്സിലായല്ലോ കാര്യങ്ങള്. അപ്പൊ അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടൻ ഞാനെത്തും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുത്ത് ഈ അറിവ് അവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. Okay, thank you.